Hi all, welcome to Blasters Arena. Indian Super ലീഗിന്റെ കാര്യത്തിൽ ഇപ്പോഴും വലിയ അൺസർട്ടനിറ്റി തുടരുകയാണ്. അതായത് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിച്ച ഒഫീഷ്യൽ വിവരം FSDL ISL hold ചെയ്തിരിക്കുകയാണ്, അഥവാ തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും FSDLും തമ്മിലുള്ള കോൺട്രാക്ട് പുതുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ISLന്റെ ഭാവിക്ക് ഇപ്പോൾ ഒരു തടസ്സമായി കൊണ്ട് നിലകൊള്ളുന്നത്. കൂടുതൽ വ്യക്തമായ വിവരങ്ങൾക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. ഇതിനിടെ ഇന്ത്യൻ ഫുട്ബോൾ ട്രാൻസ്ഫർ നെറ്റ്വർക്ക് ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്ന് തുടങ്ങാനാണ് സാധ്യത, അതാണ് അവർ വിശദീകരിച്ചിട്ടുള്ളത്. സാധാരണ സെപ്റ്റംബർ മാസത്തിൽ ISL തുടങ്ങാറുണ്ട്. എന്നാൽ ഇത്തവണ ISL September മാസത്തിൽ തുടങ്ങിയേക്കില്ല, അതിന് സാധ്യതകൾ ഇല്ല എന്നാണ് ഇന്ത്യൻ ഫുട്ബോൾ ട്രാൻസ്ഫർ നെറ്റ്വർക്ക് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവർ പറയുന്നത് ഇപ്രകാരമാണ്: ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെയും FSDLന്റെയും സീനിയർ ഒഫീഷ്യൽസുമായി ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് FSDL ഇപ്പോൾ കാത്തിരിക്കുന്നത് ഒരു ലോങ് ടേം സൊല്യൂഷന് വേണ്ടിയാണ്. അതായത് ദീർഘകാലത്തേക്കുള്ള ഒരു പരിഹാരത്തിന് വേണ്ടിയാണ്, ദീർഘകാലത്തേക്കുള്ള ഒരു കോൺട്രാക്റ്റിന് വേണ്ടിയാണ് FSDL ഇപ്പോൾ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ISL സെപ്റ്റംബറിൽ തുടങ്ങാൻ സാധ്യതയില്ല. മിക്കവാറും നവംബർ മാസത്തിലോ ഡിസംബർ മാസത്തിലോ ആയിരിക്കും ISL ആരംഭിക്കുക. ഇതാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഒഫീഷ്യൽ കൺഫർമേഷനുകൾ വരേണ്ടതുണ്ട്. ഏതായാലും ISLന്റെ കാര്യത്തിൽ വ്യക്തത ലഭിക്കാത്തത് കൊണ്ട് തന്നെ അത് നീണ്ടുപോവാൻ തന്നെയാണ് സാധ്യത. ഡ്യൂറന്റ് കപ്പിൽ Kerala Blasters ഉൾപ്പെടെയുള്ള പല ക്ലബ്ബുകളും പങ്കെടുക്കാതിരിക്കുന്നതിന്റെ കാരണവും ഈ ഒരു ISLന്റെ കാര്യത്തിൽ ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടാണ്. ഏതായാലും അടുത്ത സീസണിൽ ISL ഉണ്ടാകും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.